ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി ഒരു വീഡിയോ ഇട്ടിട്ട്. അന്നേരം വിചാരിച്ചു ഇന്ന് ഞായറാഴ്ചയല്ലേ, അങ്ങനെ പുറത്ത് പോയപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കണ്ടാലോ, നല്ല ഭംഗിയില്ലേ ഇവിടെ കാണാൻ വേണ്ടി. ഇവിടെ കടലിന് ഭിത്തി കെട്ടാൻ വേണ്ടി കരിങ്കല്ല് കൊണ്ടിട്ട് ഇറക്കിയിട്ടുണ്ട്. ഭയങ്കര വെയിലുമാണ്. ഇവിടെ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, അങ്ങനെ വന്നതാണ്. കടലപ്പുറമുണ്ട്. കടൽ നല്ല നീലാകാശം, കടൽ നീല. ഫഹദ് എന്റെ കൂടെ ഉണ്ട്. എല്ലാവർക്കും ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരാഴ്ചക്കൊന്നൊക്കെ നമുക്ക് പുറത്ത് പോയാൽ മഴയൊക്കെ ഇല്ലാത്ത സമയത്താണെങ്കിൽ പിള്ളേർക്കൊരു സന്തോഷമാവും. ഇഷ്ടംപോലെ പൂഴിമണ്ണുണ്ട്, ഇഷ്ടം പോലെ. നല്ല മനോഹരമായ കാഴ്ചയാണ്, സൂപ്പറാണ് കാണാൻ വേണ്ടി. ഒരുപാട് ആളുണ്ട്, വെയിലാന്നേലും. പൂഴി പൂഴി കണ്ണിൽ പാറും, കണ്ണിൽ പാറും. പാതെ പൂഴി കണ്ണിൽ പാറും. തോണിയൊക്കെ ഇവിടെ കിടപ്പുണ്ട്. കണ്ട് കുറേ ആളപ്പുറമുണ്ട് നിൽക്കുന്നു. അങ്ങത്തോളം ഉണ്ട് കെട്ടി വെച്ചിട്ട്. വെയിലായതുകൊണ്ട് അങ്ങനെ തെളിവൊന്നും ഉണ്ടാവില്ല, തെളിച്ചമുണ്ട്. ഫഹദെ അതൊന്നും എടുക്കല്ല് മോനെ, കളഞ്ഞേ. ഇഷ്ടമായ ഒരു ലൈക്ക് തരണേ. Okay, bye.